Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
BMS Kodungallur മേഖല ടോഡി ആൻഡ് അബ്കാരി മസ്ദൂർ സംഘം കൊടുങ്ങല്ലൂർ റേഞ്ച് കുടുംബ സംഗമം നടന്നു. പണിക്കേഴ്സ് ഹാളിൽ നടന്ന കുടുംബ സംഗമം ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം ടി.സി. സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് അന്ന് നമ്മുടെ സംഘത്തിന്റെ കുറച്ച് പ്രവർത്തകർ മണ്ഡലം ചുമതലയൊക്കെയുള്ളവരുണ്ട്. അവരെ കൊണ്ട് ഏതെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാവുന്ന സമയത്ത് നിർബന്ധമായിട്ട് അവരെ മുദ്രാവാക്യം വിളിപ്പിക്കാൻ പോകും. ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ കള്ള് തിരിഞ്ഞു. അപ്പോൾ 5-ഉം 10-ഉം 15 ദിവസം കഴിഞ്ഞ് പിന്നെ കള്ളളക്കം. അങ്ങനെ നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലാണ് ആ യൂണിയൻ തുടങ്ങുന്നത്. ആദ്യമായിട്ട് ആ റേഞ്ചിന്റെ സെക്രട്ടറി ഞാനാണ്. അതിൽ 7 പേരാണ് കൊടകിലുള്ളത്. ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതുവരെ കള്ള് കുടിച്ചിട്ടില്ല. അപ്പൊ ഈ കള്ള് തിരിഞ്ഞു കഴിഞ്ഞാൽ കള്ള് നല്ലതാണോ അല്ലയോ എന്ന് നോക്കേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. യൂണിയൻ നേതാവ് കൊണ്ട് നോക്കുക, തർക്കിക്കുക, അതിന് വേറെ ആളെ ഞാൻ കൊണ്ടുപോകും. അപ്പൊ അന്ന് ആ ആദ്യമായിട്ട് ഇവിടെ തുടങ്ങിയ ഒരാളെ നിങ്ങളുടെ യൂണിയന്റെ കുടുംബ സംഗമത്തിന് ക്ഷണിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. രണ്ടാമതൊരു സന്തോഷം, അന്ന് മെയിൻ യൂണിയൻ അവിടെ AITUC. ആ AITUCയുടെ സെക്രട്ടറി മോഹൻ. മദ്യത്തിന്റെ ഷാപ്പ് തൊഴിലാളികളുടെ യൂണിയന്റെ ആള് മോഹനും ചെത്തു തൊഴിലാളികളുടെ യൂണിയന്റെ ആള് രാമചന്ദ്രനും.
Range committee president A S. Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വി ബാലസുബ്രഹ്മണ്യം കുടുംബ സന്ദേശവും തൊഴിലാളികളുടെ മക്കൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി.
നമ്മളിത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയൊരു സമൂഹത്തെ തന്നെ നമ്മുടെ ഈ ഇപ്പോൾ നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന, നമ്മുടെ ഇന്ത്യ ആണെങ്കിലും ലോകം തന്നെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എല്ലാവർക്കും അറിയാം, മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ദുരുപയോഗം തന്നെയാണ്. എല്ലാവർക്കും അറിയാം. ഇതൊരു പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഒരുപാട് ക്ലാസ്സുകൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു 7, 8 വയസ്സുള്ള കുട്ടി മുതൽ എല്ലാവർക്കും ഇത് ക്ലാസ് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ മുതിർന്നവർക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരുടെയും ഇപ്പോൾ ഈ കഴിഞ്ഞൊരു 10 വർഷം, അതിന് മുമ്പ് തന്നെ ഒരു 20 വർഷത്തോളമായിട്ട് നമ്മൾ നിങ്ങളുടെ നാട്ടുപുറങ്ങളിൽ, അതുപോലെ തന്നെ ഒരു 10 വർഷത്തിനിപ്പുറം എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും UP സ്കൂളുകളിൽ വരെ എല്ലാ ദിവസവും വിമുക്തി എന്നൊരു പേരിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ പോലും ബോധവൽക്കരണ പരിപാടിയായിട്ട് നടത്തി വരുന്നതാണ്. എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തെങ്കിലും ഡൗട്ടുകൾ, ഇത് സംബന്ധിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ഒരു പരസ്പരം ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംവാദം പോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സല്ല, ഈ ഒരു ചർച്ച ഉപകാരപ്രദം.
ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും കൂടുതൽ കാലം ചെത്തുതൊഴിൽ ചെയ്തു വരുന്ന എം കെ കുമാറിനെ തൊഴിലുടമ ടി എം മോഹനൻ ആദരിച്ചു. ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹരീഷ്, മേഖലാ president K S Lalan, range secretary N M Ramakrishnan, Sreejith Nalumakkal, A R Satheesan എന്നിവർ സംസാരിച്ചു.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.